നമസ്കാരം. വയനാട് ചൂരൽമല ദുരന്തത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വന്ന പണം എന്ത് ചെയ്തു? ഇതിന് കണക്കുണ്ടോ? ഉണ്ടെങ്കിൽ എത്രയൊക്കെയാണ്? ചോദ്യങ്ങൾ ധാരാളം ഉണ്ടാകും. ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ അല്പം കോംപ്ലിക്കേറ്റഡ് ആണെന്ന് തോന്നുമായിരിക്കും. പക്ഷേ ഉത്തരത്തിലേക്ക് വന്നാൽ സംഗതി ലളിതമാണ്, സുതാര്യവുമാണ്. കണക്കുകൾ കൃത്യമായി കേരള സർക്കാരിന്റെ സി എം ഡിസ്ട്രസ് റിലീഫ് ഫണ്ടിന്റെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തി അഞ്ച് വരെ ആകെ എഴുന്നൂറ്റി എഴുപത് കോടി എഴുപത്തിയാറ് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി അൻപത്തിയെട്ട് രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ലഭിച്ചിട്ടുള്ളത്. ഇതിൽ ആയിരത്തി മുപ്പത്തിരണ്ട് കുടുംബങ്ങൾക്ക് പതിനായിരം രൂപ വീതം അടിയന്തര ധനസഹായം അനുവദിച്ചു. ഇതിനായി ഒരു കോടി മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ ചെലവായി. ജീവനോപാധി നഷ്ടപ്പെട്ട കുടുംബങ്ങൾക്ക് ഒരു വീട്ടിലെ രണ്ടു പേർക്ക് വീതവും രോഗികളുണ്ടെങ്കിൽ മൂന്ന് പേർക്ക് വീതവും മുന്നൂറ് രൂപ വെച്ച് ഒൻപത് മാസത്തോളം രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് പേർക്ക് നൽകി. ഇതിനായി പത്തൊൻപത് കോടി ഒൻപത് ലക്ഷത്തി എഴുപത്തി എട്ടായിരം രൂപ ചെലവാക്കി. മരണപ്പെട്ടവരുടെ ആശ്രിതർക്ക് ആറ് ലക്ഷം രൂപ നൽകി. നൂറ്റി അൻപത്തിയേഴ് ആശ്രിതർക്ക് ഇപ്രകാരം പണം നൽകി. ഒൻപത് കോടി മുപ്പത് ലക്ഷം ഇതിനുവേണ്ടി ചെലവായി. ഒരാഴ്ചയിൽ താഴെ ആശുപത്രിയിൽ കിടന്ന എട്ട് പേർക്ക് അയ്യായിരത്തി നാനൂറ് രൂപയും അതിൽ കൂടുതൽ കിടന്ന ഇരുപത്തിയാറ് പേർക്ക് പതിനാറായിരം രൂപയും നൽകി. ഇതിനു പുറമെ ഗുരുതരമായി പരിക്കേറ്റ മുപ്പത്തിനാല് പേർക്ക് ഏഴ് ലക്ഷം രൂപ നൽകി. ആകെ ഈ ഇനത്തിൽ ഇരുപത്തിയൊന്ന് ലക്ഷത്തി അൻപത്തി ഒൻപതിനായിരം രൂപ ചെലവായി. ഗുരുതരമായി പരിക്കേറ്റവർക്ക് എസ് ഡി ആർ എഫിൽ നിന്നും അനുവദിച്ച തുകയ്ക്ക് പുറമെ നാൽപ്പത് മുതൽ അറുപത് ശതമാനം വരെ വൈകല്യം ബാധിച്ചവർക്ക് അൻപതിനായിരം രൂപ വീതവും അറുപത് മുതൽ എൺപത് ശതമാനം വരെ വൈകല്യം ബാധിച്ചവർക്ക് എഴുപത്തി അയ്യായിരം രൂപ വീതവും അനുവദിച്ചു. നൂറ്റി എഴുപത്തിനാല് പേരെ ശവസംസ്കാരം നടത്തിയ സമയത്ത് പതിനായിരം രൂപ വീതം ആശ്രിതർക്ക് നൽകി. പതിനേഴ് ലക്ഷത്തി നാൽപ്പതിനായിരം ഇതിനുവേണ്ടി ചെലവായി. എൽസ്റ്റൺ എസ്റ്റേറ്റ് ഉന്നയിച്ച തടസ്സവാദങ്ങളെയൊക്കെ എതിർത്ത് കോടതിയിൽ പതിനേഴ് കോടി കെട്ടിവെച്ച് ഭൂമി ഏറ്റെടുത്തു. പുനരധിവാസത്തിന് കൽപ്പറ്റയിൽ ഉയരുന്ന ടൗൺഷിപ്പിൽ വീട് വേണ്ടെന്ന് തിരഞ്ഞെടുത്ത നൂറ്റിനാല് കുടുംബങ്ങൾക്ക് സർക്കാർ വാഗ്ദാനം ചെയ്ത പതിനഞ്ച് ലക്ഷം രൂപ വിതരണം ചെയ്തു. ആകെ പതിനാറ് കോടി അഞ്ച് ലക്ഷം രൂപയാണ് ഈ ഇനത്തിൽ വിതരണം ചെയ്തത്. ടൗൺഷിപ്പിന്റെ പ്രീ പ്രൊജക്ട് ചെലവായി കണക്കാക്കിയിട്ടുള്ള നാൽപ്പത് ലക്ഷത്തിലധികം രൂപ കരാർ കമ്പനിയായ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്ക് അനുവദിക്കാൻ ഉത്തരവായി. ഇതുകൂടാതെ ക്യാമ്പുകളിൽ കഴിഞ്ഞിരുന്നവർക്ക് വാടക വീട്ടിലേക്ക് മാറി താമസിക്കുന്നതിന് ഒരു കുടുംബത്തിന് പ്രതിമാസ വാടകയായി ആറായിരം രൂപ വീതം അനുവദിച്ചിട്ടുണ്ട്. ഇപ്രകാരം വാടകയ്ക്കായി മൂന്ന് കോടി തൊണ്ണൂറ്റിയെട്ട് ലക്ഷത്തി പതിനായിരത്തി ഇരുന്നൂറ് കോടി രൂപ ചെലവഴിച്ചിട്ടുണ്ട്. സൈന്യം രക്ഷാപ്രവർത്തനം നടത്തിയതിന്റെ പേരിൽ കേരളം നൽകേണ്ടി വന്ന നൂറ് കോടിയിലധികം രൂപ, പ്രധാനമന്ത്രിയുടെ വയനാട് സന്ദർശനവുമായി ബന്ധപ്പെട്ട് വന്ന യാത്രാ ചെലവ്, ഇതെല്ലാം കേരള സർക്കാരാണ് നൽകിയത്. പുനരധിവാസവുമായി ബന്ധപ്പെട്ട സർക്കാർ നടപടികൾ പുരോഗമിക്കുകയാണ്. സർക്കാർ കൃത്യമായ വീക്ഷണത്തോടെ മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് തൽക്കാലം മാധ്യമ വാർത്തകൾക്കും കുബുദ്ധികൾക്കും ചെവി കൊടുക്കാതിരിക്കാം. കൃത്യമായ വിവരങ്ങൾ നിങ്ങളുടെ വിരൽത്തുമ്പിലുണ്ട്.